മുഖ്യമന്ത്രിയുടെ രഹസ്യം അൻവറിൻ്റെ അടുത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല.
അജിത് കുമാറിൻ്റെ കയ്യിലാണോ?
അജിത് കുമാറിൻ്റെ കയ്യിൽ കാണും.
കാണും.
എന്തിനാ അത് ഒരു ഒളിച്ചു കളിയാണ് സംഭവം, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഒന്നുകിൽ അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണം, അതല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ആ സ്ഥാനത്ത് തുടർന്ന ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി.
പിണറായി വിജയൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് പണ്ടേ വിശ്വാസമില്ല എന്ന് പറയാൻ കാരണം ഒരു ജനായത്ത മുഖ്യമന്ത്രിയായിട്ട് നമ്മൾക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല.
പണ്ട് CPM എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ തൊഴിലാളി പ്രസ്ഥാനമായിരുന്നു. ഇപ്പോൾ അതല്ല, അത് മുതലാളി പ്രസ്ഥാനമായി മാറുന്ന ഒരിതാണ്.
അപ്പോൾ PV Anwar Pinarayi Vijayan വിഷയമുണ്ട്. ഇപ്പോൾ പാർട്ടി തന്നെ PV അൻവറിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ഈ പിണറായി വിജയൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് പിണറായി വിജയൻ പറയുന്നതിലൊരു സത്യമുള്ളതായിട്ട് തോന്നുന്നില്ല.
PV Anwar പറയുന്നല്ലോ.
PV Anwar പറയുന്നതിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ കുറേ കാലം വർക്ക് ചെയ്തതിന് ശേഷം ഒരാൾ ഇത്രയും വ്യക്തമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ വെളിയിൽ പറയുക എന്നുള്ളത് അതിനകത്ത് എന്തോ ഒരു കഥയുണ്ട് എന്നുള്ളൊരു സംശയമുണ്ട്. ഇവർ രണ്ട് പറയുന്നതിലും സത്യമുണ്ടെന്നുള്ളത് വിശ്വസിക്കുന്നില്ല. എന്തോ എങ്ങനെ ഇവർ തെറ്റിപ്പിരിഞ്ഞു, അതിനുള്ള കാരണം എന്താണ്? പിണറായി വിജയൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് പണ്ടേ വിശ്വാസമില്ല എന്ന് പറയാൻ കാരണം ഒരു ജനായത്ത മുഖ്യമന്ത്രിയായിട്ട് നമ്മൾക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. കാരണം മാധ്യമപ്രവർത്തകരോട് ഉപയോഗിക്കുന്ന വാചകങ്ങളും പിന്നെ അതുപോലുള്ള കാര്യങ്ങളും കിടക്ക് പുറത്ത് മറ്റു സംഭവങ്ങളെല്ലാം നമ്മൾ കണക്ക് നോക്കുമ്പോൾ കേരളം ഭരിച്ച്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്. ഇപ്രാവശ്യം ഞാൻ മനഃപൂർവ്വം വോട്ടിട്ടത് കോൺഗ്രസിനാണ് സത്യം പറഞ്ഞാൽ. കാരണം നമ്മുടെ ക്ഷേമ പെൻഷൻ പോലും നമുക്ക് സമയത്ത് കിട്ടാതെ കേരളീയം പദ്ധതി, അതുപോലെ നവകേരളീയം, മനുഷ്യന് ഉപകാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും മനുഷ്യത്വരഹിതമായിട്ട് തന്നെയാണ് കോൺഗ്രസ്സുകാരെ എന്നോ പാർട്ടി ഭേദമന്യേ ആൾക്കാരെ ചെടിച്ചട്ടി കൊണ്ടടിക്കുകയും അങ്ങനെ ഭാഗങ്ങൾ ചെയ്യുകയും ചെയ്തതിൽ ഒരു മുഖ്യമന്ത്രിയും കേരള ചരിത്രത്തിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേര് പറയുന്നതിലും എന്താണ് വാസ്തവമെന്നുള്ളത് പറയാനായിട്ട് സംശയമില്ല
ഈ ADGP Ajith കുമാറിനെതിരെയാണ് വിവാദം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
ഉണ്ടായിരിക്കും.
മുഖ്യമന്ത്രി അറിയില്ലേ ADGP Ajith കുമാറിൻ്റെ എല്ലാ
തീർച്ചയായിട്ടും ADGP Ajith കുമാറും മുഖ്യമന്ത്രിയും തമ്മിൽ എന്തെങ്കിലും ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഇല്ലാതെ
സംരക്ഷണം കൊടുക്കാണ് ഇപ്പോൾ അജിത് കുമാറിന്.
അജിത് കുമാറിന് സംരക്ഷണം കൊടുക്കാൻ ഒരു പോലീസ് മേധാവി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് മാത്രമല്ല, അതിനൊരു മുഖ്യമന്ത്രി ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും പാടില്ല. കാരണം അയാളുടെ സ്ഥാനത്ത് നിന്ന് നീക്കി ഒരു അന്വേഷണം നടത്തേണ്ടതായിരുന്നു ഒരു മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് എത്ര ആത്മാർത്ഥതയുള്ളതായിരുന്നാലും അതിൽ നിന്ന് ADGPയും മുഖ്യമന്ത്രിയും തമ്മിൽ എന്തോ അന്വേഷണം ഉണ്ടെന്നും അങ്ങനെ അവർ പണം അവിഹിതമായിട്ട് പണം സമ്പാദിക്കുന്നെന്നോ സ്വർണം വിൽക്കുന്നതെന്നോ ഈ വക കാര്യങ്ങളിൽ ഒരിക്കലും മാറ്റാൻ പാടില്ല എന്ന് ഒരു മുഖ്യമന്ത്രി ഇതേപോലെ ഉറച്ചു പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ എന്തെങ്കിലും രഹസ്യം ADGP Ajith കുമാറിൻ്റെ കയ്യിലാണോ?
ഉണ്ട്, കാണാം, തീർച്ചയായിട്ടും കാണും. കാരണം ADGP Ajith കുമാറിനെ മാറ്റിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് അയാളുടെ രാഷ്ട്രീയത്തിൽ തന്നെ സ്വാധീനമെന്നുള്ളതല്ല പലതും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി AD Ajith കുമാറിനെ മാറ്റില്ല എന്നും ഒരു വിഷയമുണ്ട്.
PV Anwar പറയുന്നതാണ് സത്യമെന്നാണ് ജനങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾക്കും അതാണ് തോന്നുന്നത്.
എന്താണ് തോന്നാൻ കാരണം?
കാരണം തെളിവുകൾ വെച്ചാണല്ലോ അദ്ദേഹം സംസാരിക്കുന്നത്, അതാണ് കാരണം.
എന്തുകൊണ്ടാണ് പാർട്ടി തള്ളി പറയുന്നത് അൻവറിന് ഇപ്പോഴും?
കാരണം ഇദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണെന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തിനെ തഴയുന്നത്. കാരണം ഇദ്ദേഹം മറ്റു രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ സർക്കാരിനെ താഴെ ഇറക്കാനുള്ള പദ്ധതി എന്നാണ് അവരുടെ ഒരു വിശ്വാസം.
ADGP Ajith കുമാറിന് ഇപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണ്. പിന്നെ PV Anwar ഒരുപാട് തെളിവുകൾ പുറത്തുവിട്ടിട്ടും ആ സ്ഥാനത്തിന് ADGP Ajith കുമാറിനെ മാറ്റുന്നില്ല.
ADGPയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ പല വമ്പന്മാരെ മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് അൻവറിനെ ഒതുക്കി നിർത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തെങ്കിലും രഹസ്യം ADGP Ajith കുമാറിന്റെ കയ്യിൽ കാണുമോ?
ഏതാണ്?
ADGP Ajith കുമാറിന്റെ കയ്യിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തെങ്കിലും രഹസ്യം കാണുമോ? ഈ അജിത് കുമാറിനെ മാറ്റിയാൽ ആ രഹസ്യം പുറത്ത് വരുമെന്ന് മുഖ്യമന്ത്രി പേടിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രിയുടെ രഹസ്യം അൻവറിൻ്റെ അടുത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല.
അജിത് കുമാറിന്റെ കയ്യിലാണോ?
ആ, അജിത് കുമാറിൻ്റെ കയ്യിൽ കാണും.
കാണും. അൻവർ പാർട്ടി വിടും തോന്നുന്നുണ്ടോ?
അതിപ്പം തോന്നുന്നില്ല. അതിൽ ഉറച്ചു നിൽക്കുമെന്നാണ് അയാൾ പറയുന്നത്.
കാരണം ഇന്നലെയും അൻവർ ഒരു പ്രസ്ഥാനം ഇറക്കി സദാത്തവരോട് മാപ്പ് വെച്ചിട്ടുണ്ട് അൻവർ.
അത് അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
ഇപ്പോൾ അൻവറിൻ്റെ സൈഡാണ് ചേട്ടൻ.
ആ, അൻവറിൻ്റെ സൈഡ് ശരിയുണ്ടെന്നാണ് നമ്മളെ വിശ്വാസം.
മുഖ്യമന്ത്രി എന്തുകൊണ്ടായിരിക്കും പി ശശിയും അജിത് കുമാറും തള്ളി പറയുന്നത്?
മുഖ്യമന്ത്രി തള്ളി പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ വിഷയമുണ്ടല്ലോ, കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് പിന്നെ ലാവലിൻ കേസുണ്ട്. ഈ വിഷയങ്ങളിൽ ഇപ്പം മുഖ്യമന്ത്രിയെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അൻവർ പറയുന്നതാണോ ശരി, മുഖ്യമന്ത്രി പറയുന്നതാണോ ശരി?
അത് നമുക്ക് ക്ലിയർ അറിഞ്ഞൂടല്ലോ, നമ്മൾ അറിയാതെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, മുഖ്യമന്ത്രി അൻവറിനെ തള്ളി പറയണം.
മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞൂടാന്ന് പറയണു, മറ്റാളിന് പറയുന്നത് ശരിയാണെന്ന് പറയണു. അതിൻ്റെ റിസൾട്ടുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
കാരണം ഈ അജിത് കുമാറിനെയും സെക്രട്ടറി പി ശശിയെയും തള്ളി പറയുന്നില്ല മുഖ്യമന്ത്രി ഇപ്പോഴും.
അത് പറയുന്നുണ്ട്, കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ, വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞൂടാ കാര്യങ്ങൾ.
അൻവർ ഒന്നുമില്ല ഇങ്ങനെ വെട്ടി തുറന്ന് പറയുമല്ലോ.
അത് പറയില്ല, എന്തെങ്കിലും കാരണമില്ലാതെ ഒരു പറയില്ലല്ലോ. അവരൊരു അങ്ങേര് വേറൊരു യൂണിയനിൽ ഇരുന്നിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേർന്ന ആളാണ്. അപ്പം എന്തെങ്കിലും കാണാതെ ഒന്നും പറയില്ല, എന്തെങ്കിലും കാരണം കാണും.
ഈ ADGP Ajith കുമാറിനെ മുഖ്യമന്ത്രി ഇത് മാറ്റുന്നില്ല.
അതൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
അല്ല, മുഖ്യമന്ത്രി അൻവറിനെ പേടിക്കുന്നുണ്ടോ?
ഈ എന്തിനാ അത് ഒരു ഒളിച്ചു കളിയാണ് സംഭവം, അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പം അൻവർ പറഞ്ഞ സത്യമാണോ?
സത്യമായിരിക്കാം, ഒന്നും പറയാൻ ഒക്കാത്ത കണ്ടീഷനല്ലേ. പിന്നെ അതായത് അവർ കേസ് തെളിയിപ്പിക്കട്ടെ. കേസ് തെളിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം പറയാനേ പറ്റൂ.
അൻവർ പറയുന്നതാണ് നമുക്ക് സത്യമായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ. കാര്യം പിണറായി വിജയൻ കേരളത്തിന് വേണ്ടി എന്താണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മുമ്പ് എന്താണ് കാണിക്കുന്നത് അദ്ദേഹം, മനസ്സിലായില്ലേ? ആ ഒരു ഇത് വെച്ച് അൻവർ പറയുന്ന കാര്യങ്ങൾ തെളിവ് സഹിതം അങ്ങനെ ഇപ്പോൾ DGPയും മറ്റേ ശശി എന്ന് പറഞ്ഞ DGPയും ശശി എന്ന് പറഞ്ഞ അയാളെയൊക്കെ സംരക്ഷിക്കുകയല്ലേ പിണറായി വിജയൻ? അതാണ് സംരക്ഷണം കൊടുക്കുകയാണ്. പാർട്ടി പോലും പറഞ്ഞാൽ കേൾക്കാത്ത ഒരു ഇതായിപ്പോയി. പണ്ട് CPM എന്ന് പറഞ്ഞാൽ തൊഴിലാളി പ്രസ്ഥാനമായിരുന്നു. ഇപ്പോൾ അതല്ല, അത് മുതലാളി പ്രസ്ഥാനമായി മാറുന്ന ഒരിതാണ്. ഈ ഭരണമൊക്കെ മാറി വന്നാലേ കാര്യങ്ങൾ കൃത്യമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇവർ ഇപ്പോൾ 2 തവണ കിട്ടി, ഒരു തവണ കിട്ടിയപ്പോൾ നല്ല ഭരണമായിരുന്നു എല്ലാവർക്കും. നരേന്ദ്രമോദിയും ആദ്യത്തെ ഭരണം നല്ല ഭരണം കാഴ്ചവെച്ചു, പിണറായി വിജയനും രണ്ടാം ഭരണം കിട്ടിയപ്പോൾ രണ്ടുപേരുടെ കയ്യിലും പാളിച്ചകളുണ്ട്.
നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതാണ് പൊതുജനത്തിന് വേണ്ടി ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. അവർ കിട്ടുന്ന പൈസകൾ വെട്ടിച്ച് പോക്കറ്റ് വെച്ച് കൊണ്ടുപോകാന്നല്ലാതെ സാധാരണക്കാരൻ എന്താണ് ഇവിടെ ഓട്ടോറിക്ഷക്കാരൻ രാവിലെ വണ്ടി എടുത്തുകൊണ്ട് അവരെ കാര്യത്തിൽ എന്താണ് സർക്കാരിന് ഓട്ടോറിക്ഷക്കാരന് എന്ത് ചെയ്തു കൊടുക്കാൻ പറയും? നിസ്സാരം ഓണത്തിന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഒരു കിറ്റ് വിതരണം ചെയ്യാൻ പോലും പറ്റാത്തൊരു
അൻവർ ഇത്രയും തെളിവ് പുറത്തുവിട്ടിട്ടും മുഖ്യമന്ത്രി ADGP Ajith കുമാറിനെ സംരക്ഷിക്കുകയാണ്.
സംരക്ഷിക്കുകയാണ്.
അതെന്തുകൊണ്ടായിരിക്കും?
അത് ആഭ്യന്തര വകുപ്പ് അവരെ കയ്യിലല്ലേ? ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ആളെ എനിക്ക് സംരക്ഷിച്ചല്ലേ പറ്റുള്ളൂ.
ഇത്രയും ഒരു തെളിവ് പുറത്തുവിടില്ലേ? അപ്പൊ ജനങ്ങൾ
ജനങ്ങൾ അത് അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ 40 സീറ്റ് പോലും കിട്ടാത്തൊരവസ്ഥയിൽ ഉണ്ടാക്കി വയ്ക്കും. അതാണ് ഇവിടെ നടക്കാൻ പോണത്, ഉറപ്പാണ്. 40 സീറ്റ് പോലും 39 കടക്കൂല, 40 ആ ഒരു ഇതിലാണ്
പിണറായി വിജയന്റെ എന്തെങ്കിലും രഹസ്യം ADGP Ajith കുമാറിന്റെ കയ്യിൽ കാണുമോ?
കാണുമായിരിക്കും.
അതാണോ ഇനി ഇപ്പൊ മാറ്റാൻ നിർത്തുന്നത്?
ഇപ്പം പഞ്ചായത്ത് മെമ്പറും SIയും MLAയും മന്ത്രിയും ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതിലാണല്ലോ പോകുന്നത്.
ഇതിൽ രണ്ടുപേരും ശരിക്കേടുള്ളവരാണ്. കാരണം ഇപ്പോൾ ഈ സംസ്ഥാനം ആകെ ദുരിതത്തിലും കഷ്ടപ്പാടിലും മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആളുകളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു അപഹാസ്യ നാടകമായിട്ടേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. കാരണം അൻവർ പറയുന്നു എന്നെ പാർട്ടി സംരക്ഷിക്കുമെന്ന്, മുഖ്യമന്ത്രി പറയുന്നു അൻവറിനെ നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് സ്വഭാവമല്ല മറ്റ് സ്വഭാവമാണുള്ളത്. അത് ഏറ്റവും അവസാനം നമ്മൾ കണ്ട രണ്ട് ഷോട്ടുകളാണ്. ഇതിൽ നിന്ന് സാധാരണക്കാരനായ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലെ ജനങ്ങളെ രണ്ടുപേരും കൂടെ വിഡ്ഢികളാക്കുകയാണ്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ ഉള്ള അനുഭവത്തിന് വിപരീതമായിട്ട് കേരള പോലീസിലെ ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള ഒരു ADGP എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം കേരളത്തിൻ്റെ നിയമസഭാ സാമാജികൻ X or Y, his politics is not accounted, ഇപ്പോഴും അദ്ദേഹം ഒരു നിയമസഭാ സാമാജികനാണ്. ഒരു നിയമസഭാ സാമാജികൻ താൻ ഉൾപ്പെടുന്ന ഗവൺമെൻറ്റിൽ അതിൻ്റെ നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തെറ്റ് കാണിച്ചു, വീഴ്ച കാണിച്ചു എന്ന് പറഞ്ഞാൽ ഒരു കേവലം ആ സീറ്റിൽ നിന്ന് മാറ്റാനുള്ള ഒരു ധാർമ്മികമായ കടമയെങ്കിലും കാണിച്ചിട്ട് അന്വേഷണം നടത്തണം. ഇതൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളെ വിഡ്ഢിയാക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഇതിൽ നിന്ന് യാതൊന്നും തന്നെ ഇല്ല. കാരണം
ഈ ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് മാറ്റുന്നില്ല. അപ്പം മുഖ്യമന്ത്രി എന്തെങ്കിലും രഹസ്യം അജിത് കുമാറിന്റെ കയ്യിൽ കാണുമോ?
അല്ല, മുഖ്യമന്ത്രി മാറ്റാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും കാണണമല്ലോ.
അതാണല്ലോ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാർ തിടിച്ചു നിർത്തി ജയിപ്പിച്ച ഒരു MLA. ആ ഗവൺമെൻറ്റിനെതിരെ പറയണമെങ്കിൽ എന്തെങ്കിലും ഇല്ലാതെ പറയില്ലല്ലോ. അങ്ങനെ പറയുന്നത് തെറ്റാണെങ്കിൽ അയാൾ ആ പാർട്ടിയിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഒന്നുകിൽ അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണം, അതല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ആ സ്ഥാനത്ത് തുടരുന്ന ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി വേറൊരാൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ ADGPമാർ. ക്രമസമാധാന ബലം MR Ajith Kumar എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ മാത്രം നോക്കിയാലേ ഇവിടുത്തെ ക്രമസമാധാനം പാലിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് ആളുകളെ വിഡ്ഢിയാക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ആളുകൾ ഇന്നത്തെ ദൈനംദിന കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഏതെങ്കിലും കാര്യങ്ങളിൽ ഇങ്ങനെ ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കണം. അതിനു വേണ്ടിയുള്ള ഒരു പൊതു ന്യായമല്ലാതെ വേറൊന്നുമല്ല.